നമസ്കാരം. പ്രധാന വാർത്തകൾ.
മുതിർന്ന കോൺഗ്രസ് നേതാവ് തെന്നല ബാലകൃഷ്ണപിള്ള അന്തരിച്ചു. 95 വയസ്സായിരുന്നു. മുൻ കെപിസിസി അധ്യക്ഷനായിരുന്നു. 1931 മാർച്ച് 31-നായിരുന്നു ജനനം. ശൂരനാട് വാർഡ് കമ്മിറ്റി അംഗമായിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്. 1998-ലും 2004-ലും രണ്ട് തവണ കെപിസിസി അധ്യക്ഷനായിരുന്നു. 1977-ലും 1982-ലും അടൂരിൽ നിന്ന് രണ്ട് തവണ നിയമസഭയിലെത്തി. 1991-ലും 1992-ലും 2004-ലും മൂന്ന് തവണ രാജ്യസഭാ അംഗമായി. 100 സീറ്റ് നേടി അധികാരത്തിലെത്തിയപ്പോൾ കെപിസിസി അധ്യക്ഷനായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള. ഷിബിൻ വധക്കേസ്: വിദേശത്ത് ഒളിവിൽ കഴിയുന്ന ലീഗ് പ്രവർത്തകനെതിരെ റെഡ് കോർണർ നോട്ടീസ്. തൂണേരിയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ഷിബിൻ കൊല്ലപ്പെട്ട കേസിൽ ഒന്നാം പ്രതിക്കായി റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കി. വിദേശത്ത് ഒളിവിൽ കഴിയുന്ന ലീഗ് പ്രവർത്തകനായ തെയ്യമ്പാടി ഇസ്മയിലിനെതിരെയാണ് ആഭ്യന്തര വകുപ്പ് റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കിയത്. ഇസ്മയിലിനെതിരെ ഹൈക്കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ടിന് പിന്നാലെയാണ് നടപടി. ഇസ്മയിലിനെതിരായ നടപടി വൈകുന്നതായി ഷിബിന്റെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. വിചാരണ കോടതി വെറുതെ വിട്ട ഏഴ് പ്രതികളെയും ഹൈക്കോടതി ശിക്ഷിച്ചിരുന്നു. തെയ്യമ്പാടി ഇസ്മയിൽ ഒഴികെയുള്ള ആറ് പ്രതികളും ജയിലിലാണ്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ അപകടം: ആർസിബി മാർക്കറ്റിംഗ് മേധാവി അടക്കം നാല് പേർ അറസ്റ്റിൽ. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ മാർക്കറ്റിംഗ് വിഭാഗം മേധാവിയും ഇവന്റ് മാനേജ്മെന്റ് കമ്പനി പ്രതിനിധികളുമാണ് അറസ്റ്റിലായത്. കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ ഒളിവിലാണെന്ന് പോലീസ് അറിയിച്ചു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ മാർക്കറ്റിംഗ് വിഭാഗം മേധാവി നിഖിൽ സോസല, ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ ഡിഎൻഎയുടെ വൈസ് പ്രസിഡന്റ് സുനിൽ മാത്യു, കിരൺ സുമന്ത് എന്നിവരാണ് അറസ്റ്റിലായത്. രാവിലെ ബംഗളൂരു എയർപോർട്ടിൽ നിന്നും മുംബൈയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു അറസ്റ്റ്. ആരാധകർക്ക് സ്റ്റേഡിയത്തിൽ പ്രവേശിക്കാൻ ഫ്രീ പാസ് ഉണ്ടാകുമെന്നതിനെ സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നിൽ നിഖിൽ സോസലയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തൽ. സാന്ദ്ര തോമസിനെതിരായ ഭീഷണി സന്ദേശം: നടപടിയെടുത്ത ഫെഫ്ക. ഫെഫ്കയുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനിൽ നിന്ന് റെനി ജോസഫിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ജനറൽ സെക്രട്ടറി ഷിബു ജി സുശീലനാണ് വാർത്താക്കുറിപ്പിലൂടെ ഇക്കാര്യം അറിയിച്ചത്. മാർച്ച് മാസത്തിൽ സന്ദേശം ഗ്രൂപ്പിലിട്ടപ്പോൾ തന്നെ റെനിയെ താക്കീത് ചെയ്തിരുന്നുവെന്ന് സംഘടന അറിയിച്ചു. തനിക്കെതിരെ ഉണ്ടായ കൊലവിളി സന്ദേശത്തിൽ കേസെടുത്തെങ്കിലും പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്ന പരാതിയുമായി സാന്ദ്ര തോമസ് രംഗത്തെത്തിയിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ റെനി ജോസഫിനെതിരെ കേസെടുത്തെങ്കിലും ഫെഫ്ക ജനറൽ സെക്രട്ടറിയുടെ സ്വാധീനം മൂലമാണ് തുടർ നടപടികൾ ഉണ്ടാകാത്തതെന്നാണ് സാന്ദ്രയുടെ ആക്ഷേപം. ഡിജിപിക്ക് പരാതി നൽകുമെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും സാന്ദ്ര പറഞ്ഞു. നടൻ ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. ഷൈനിന്റെ പിതാവ് മരിച്ചു. ഷൈനിനും മാതാവിനും പരിക്കുണ്ട്. ഇന്ന് പുലർച്ചെയോടെയാണ് അപകടം. ഷൈനിന്റെ ചികിത്സാർത്ഥം ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്നു കുടുംബം. ഷൈനിന്റെ വലത് കൈക്ക് പരിക്കേറ്റുവെന്നാണ് വിവരം. കാറിന്റെ മുൻസീറ്റിലായിരുന്നു ചാക്കോ ഇരുന്നത്. ഷൈൻ ഏറ്റവും പിൻസീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്നു. അമ്മയുടെയും സഹോദരന്റെയും ഡ്രൈവറുടെയും പരിക്ക് നിസ്സാരമെന്നാണ് വിവരം. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് കുടുംബം കൊച്ചിയിൽ നിന്നും യാത്ര തിരിച്ചത്. തൊടുപുഴയിലെ ചികിത്സ പൂർത്തിയാക്കിയ ശേഷം ചികിത്സ ബംഗളൂരുവിലേക്ക് മാറ്റിയിരുന്നു.
വനംവകുപ്പ് പെട്രോളിംഗ് വാഹനത്തിന് നേരെ കാട്ടാന ആക്രമണം. ആക്രമണത്തിൽ വനം വാച്ചർ രാമന് പരിക്കേറ്റു. ഇയാളെ കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുലർച്ചെ 2:30-യോടെ വയനാട്ടിലെ തരിയോട് 10-ാം മൈലിലാണ് ആക്രമണം ഉണ്ടായത്. പെട്രോളിംഗ് നടത്തുന്ന വാഹനത്തിന് നേരെ തോട്ടത്തിൽ നിന്ന് ആന പാഞ്ഞെടുക്കുകയായിരുന്നു. ആക്രമണത്തിൽ രക്ഷപ്പെടാനായി ജീപ്പിന് പിറകിൽ ഒളിച്ചതായിരുന്നു രാമൻ. ഇതിനിടയിലാണ് പരിക്കേൽക്കുന്നത്. പരിക്ക് ഗുരുതരമല്ല. തിരുവനന്തപുരത്ത് 9 വയസ്സുകാരി വീടിനുള്ളിൽ മരിച്ച നിലയിൽ. നേമം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ശാന്തിവിള സ്വദേശിയായ ശ്യാമിന്റെയും ലേഖയുടെയും മകൾ അഹല്യയാണ് മരിച്ചത്. ഇന്ന് രാവിലെ അമ്മ വഴക്ക് പറഞ്ഞിരുന്നുവെന്നും അതിലുള്ള മനോവിഷമത്തിൽ ജീവനൊടുക്കിയതാകാമെന്നുമാണ് പോലീസിന്റെ നിഗമനം. കോഴിക്കോട് അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് സെക്സ് റാക്കറ്റ്. 6 യുവതികൾ ഉൾപ്പെടെ 9 പേർ പിടിയിൽ. മാലാപ്പറമ്പിൽ പെൺവാണിഭ കേന്ദ്രമായി പ്രവർത്തിച്ചു വന്ന അപ്പാർട്ട്മെന്റിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ 9 പേർ പിടിയിൽ. 6 യുവതികളും 3 പുരുഷന്മാരുമാണ് പിടിയിലായത്. ഇതിൽ 2 പേർ ഇടപാടുകാരാണെന്ന് പോലീസ് പറഞ്ഞു. 2 വർഷത്തിലേറെയായി വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് ഈ അപ്പാർട്ട്മെന്റ്. നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിക്ക് സമീപം നിരവധി വീടുകളുള്ളയിടത്താണ് ഈ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ഫുട്ബോൾ പരിശീലനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാൾക്കാണ് ഇവിടെ വാടകയ്ക്ക് നൽകിയിരുന്നെന്ന് അപ്പാർട്ട്മെന്റിന്റെ പാർട്ട്ണർമാരിൽ ഒരാളായ സുരേഷ് ബാബു പറഞ്ഞു. ജോലി കഴിഞ്ഞ് വിശ്രമിച്ച തൊഴിലുറപ്പ് തൊഴിലാളികൾക്കിടയിലേക്ക് കാർ പാഞ്ഞുകയറി ഒരാൾ മരിച്ചു. വർക്കല പാലച്ചിറ ജുമാ മസ്ജിദിന് സമീപമാണ് സംഭവം. പാലച്ചിറ ബൈജു ഭവനിൽ 65 വയസ്സുള്ള ശാന്തയാണ് മരണപ്പെട്ടത്. അമിത വേഗതയിലെത്തിയ കാറാണ് ശാന്തയെ ഇടിച്ചത്. ജോലി കഴിഞ്ഞ് വിശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടം. ശാന്തയെ ഉടൻ തന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നിയമപരമായ നടപടിക്രമങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിയെടുത്തത് ലക്ഷങ്ങൾ. കോട്ടയത്തെ ഇവാഞ്ചലിക്കൽ സഭ ബിഷപ്പ് അറസ്റ്റിൽ. മണിമല സ്വദേശി സന്തോഷ് പി ചാക്കോയാണ് അറസ്റ്റിലായത്. കുറിച്ചി സ്വദേശിയായ യുവാവിനെയാണ് ഇയാൾ കബളിപ്പിച്ചത്. യുവാവിൽ നിന്ന് 2.5 ലക്ഷം രൂപ പ്രതി തട്ടിയെടുത്തു. പണം വാങ്ങിയിട്ടും ജോലി കിട്ടാത്തതിനെ തുടർന്നാണ് യുവാവ് പരാതി നൽകിയത്. ചിങ്ങവനം പോലീസാണ് പ്രതി കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്കെതിരെ മണിമല, ചങ്ങനാശ്ശേരി, മണർകാട്, തൃശൂർ സ്റ്റേഷനുകളിൽ കേസുണ്ട്. മാസങ്ങൾക്ക് മുമ്പായിരുന്നു കേസിനാസ്പദമായ സംഭവം. മുമ്പ് മറ്റൊരു സഭയിൽ വൈദികനായിരുന്ന പ്രതി സ്വന്തമായി സഭ രൂപീകരിച്ച വൈദിക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനിടെ കോട്ടയം കുറിച്ചി സ്വദേശിയിൽ നിന്നും അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഇയാൾ 2.5 ലക്ഷത്തോളം രൂപ വാങ്ങിയെടുത്തിരുന്നു.